നമസ്കാരം. ഹമാസിനെ എന്നേക്കുമായി ഇല്ലാതാക്കുമെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. യുദ്ധം തുടങ്ങിയത് മുതൽ പല ഘട്ടങ്ങളിലായിട്ട് israel ഈ നിലപാട് ആവർത്തിക്കുകയും ചെയ്തിരുന്നു. ഖത്തറിൽ സമാധാന ചർച്ചകൾ നടക്കാനിരിക്കെ പശ്ചിമേഷ്യ യുദ്ധമൊഴിഞ്ഞ് ശാന്തമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ വെക്കുന്നത്. ഗാസയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തൽ സംബന്ധിച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തിൽ ഇസ്രയേലുമായി ഉടനടി ചർച്ചകൾ ആരംഭിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ എല്ലാം ശാന്തമാകുന്നു എന്ന് കരുതുന്ന ഘട്ടത്തിൽ എങ്ങനെ ഇനി israel തങ്ങളുടെ ഈ ഒരു പ്രഖ്യാപനം യാഥാർത്ഥ്യമാക്കുമെന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്നാൽ ഒരു മുൻ ഹമാസ് നേതാവിന്റെ പുതിയ വെളിപ്പെടുത്തൽ ഇസ്രയേലിന്റെ ലക്ഷ്യം അതിന്റെ അന്ത്യത്തിലേക്ക് അടുത്തു എന്ന് തന്നെയാണ് തെളിയിക്കുന്നത്. ഗസയ്ക്ക് മേൽ തങ്ങളുടെ നിയന്ത്രണത്തിന്റെ എൺപത് ശതമാനവും നഷ്ടമായി എന്നാണ് ഹമാസ് സമ്മതിക്കുന്നത്. സംഘടനയുടെ ഒരു മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. israel വ്യോമാക്രമണങ്ങളുടെ ഫലമായി ഹമാസിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം തകർന്നുവെന്നും അത് തങ്ങളെ ഗുരുതരമായി ബാധിച്ചിട്ടുണ്ടെന്നും ഈ ഉദ്യോഗസ്ഥൻ ബി ബി സിയോട് പറഞ്ഞു. ഹമാസിന് പകരം മേഖലകളിൽ ആയുധധാരികളായ സാധാരണക്കാരുടെ സംഘങ്ങൾ ഈ പ്രദേശങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുത്തുവെന്ന് ഓഫീസർ പറഞ്ഞതായി B B C news report ചെയ്യുന്നു. തുടർച്ചയായ israel ആക്രമണം ഹമാസിന്റെ രാഷ്ട്രീയ സൈനിക നേതൃത്വത്തിൽ കാര്യമായി പ്രശ്നമുണ്ടാക്കിയെന്നും ഹമാസിന്റെ ലഫ്റ്റനന്റ് കേണൽ കൂടിയായ ഈ ഉദ്യോഗസ്ഥൻ പ്രതികരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെ israel നടത്തിയ തിരിച്ചടിയിൽ പരിക്കേറ്റതിനെ തുടർന്ന് ചുമതലകളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ പേരോ വിശദാംശങ്ങളോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. ഹമാസിന്റെ സുരക്ഷാ ഘടനയിൽ വൻ തിരിച്ചടിയാണ് ഏറ്റതെന്നാണ് ഈ ഉദ്യോഗസ്ഥൻ പറയുന്നത്. ഹമാസ് നേതൃത്വത്തിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേരും കൊല്ലപ്പെട്ടതായും ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിലുണ്ട്. ഇസ്രയേലിനെതിരായ പോരാട്ടത്തിൽ സജീവ സാന്നിധ്യമായിരുന്ന നേതാക്കളെല്ലാം തന്നെ കൊല്ലപ്പെട്ടതായി മുൻ സൈനിക ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നു. ഹമാസ് സംഘടനയ്ക്കുള്ളിൽ ഇപ്പോൾ യാതൊരു നിയന്ത്രണങ്ങളും ഇല്ലാത്ത അവസ്ഥയാണെന്നും ക്രിമിനൽ സംഘങ്ങളുടെ എണ്ണം കൂടി വരികയാണെന്നും ഇയാൾ പറയുന്നു. ഹമാസിനിപ്പോൾ സൈനിക സംവിധാനങ്ങളില്ലെന്നും അവർ ഗറില്ല യുദ്ധതന്ത്രങ്ങളാണ് നടപ്പിലാക്കുന്നതെന്നും മുൻ israel പ്രതിരോധ മന്ത്രി യവ് ഗാലന്റ് വെളിപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ ഒരു പ്രതികരണവും പുറത്തു വരുന്നത്. മുൻ ഹമാസ് ഉദ്യോഗസ്ഥന്റെ അഭിപ്രായത്തിൽ ഈ വർഷം ആദ്യം ഇസ്രയേലുമായിട്ടുള്ള അൻപത്തിയേഴ് ദിവസത്തെ വെടിനിർത്തൽ സമയത്ത് ഹമാസ് വീണ്ടും സംഘടിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ മാർച്ചിൽ വെടിനിർത്തൽ ഇല്ലാതായ സാഹചര്യത്തിൽ israel ഹമാസിനെ വീണ്ടും ലക്ഷ്യം വെച്ചത് സ്ഥിതിഗതികൾ രൂക്ഷമാക്കിയെന്നാണ് കരുതപ്പെടുന്നത്. ഇരുപത്തിയൊന്ന് മാസത്തെ യുദ്ധത്തിന് ശേഷം ശനിയാഴ്ച ഗസയിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ വെടിനിർത്തൽ ശ്രമങ്ങൾ ശക്തമായ സാഹചര്യത്തിലാണ് ഈ വെളിപ്പെടുത്തൽ പുറത്തു വരുന്നത്. അതിനാൽ തന്നെ ഇസ്രയേലിന്റെ വാദങ്ങൾ ഏറെക്കുറെ ശരിവെക്കുന്നത് തന്നെയാണ് ഈ ഹമാസ് നേതാവിന്റെ വെളിപ്പെടുത്തൽ. ഹമാസിന്റെ തകർച്ച ഗസയിൽ ഗ്യാങ്ങുകൾ വളരുന്നതിന് കാരണമായെന്നും ഈ ഉദ്യോഗസ്ഥൻ പറയുന്നു. തുടക്കത്തിൽ മോഷ്ടാക്കളായിരുന്ന ഇവർ പിന്നീട് ഹമാസിൽ നിന്ന് ആയുധം മോഷ്ടിക്കുകയും ഈ ആയുധങ്ങൾ ഉപയോഗിച്ച് ഗ്യാങ്ങുകളായി വളരുകയുമായിരുന്നു. ഇത്തരം ഗ്യാങ്ങുകൾക്കെതിരെ പ്രതിരോധിച്ചിരുന്നവരെ israel തിരഞ്ഞുപിടിച്ച് കൊന്നെന്നും ഇയാൾ ആരോപിക്കുന്നു. ഉയർന്നു വന്ന പല ഗ്യാങ്ങുകളും ഹമാസിനെ ശത്രുക്കളായിട്ടാണ് കരുതുന്നത്. ഇത്തരത്തിൽ ഒരു ഗ്യാങ് നേതാവായ യാസർ അബു ഷബാബിന് israel തന്നെ ആയുധങ്ങൾ എത്തിച്ചു നൽകിയിട്ടുണ്ടെന്നും ഇയാൾ പറയുന്നു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് കഴിഞ്ഞ ദിവസം ഖത്തറിലെ ചർച്ചകൾക്കായി ഒരു ദൗത്യ സംഘത്തെ അയക്കുമെന്ന് അറിയിച്ചിരുന്നു. നെതന്യാഹു വിശദമായ ചർച്ചകൾക്ക് അമേരിക്കയിലും എത്തുകയാണ്. ഇരുപത് ബന്ദികൾ ജീവിച്ചിരിക്കുന്നുവെന്നും മുപ്പത് ബന്ദികൾ മരിച്ചതായും israel പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ബന്ദികളെ തിരികെ കൊണ്ടുവരാനാകുന്നതെല്ലാം ചെയ്യും. ഗസ ഇനി ഇസ്രയേലിന് ഭീഷണിയാകില്ലെന്ന് ഉറപ്പുവരുത്താൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നതായി നെതന്യാഹു അമേരിക്കയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. ഗസയിൽ കഴിഞ്ഞ ദിവസം israel നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് പറയപ്പെടുന്നത്. രണ്ട് അമേരിക്കൻ സന്നദ്ധ പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരാക്രമണത്തിന് പിന്നാലെ israel നടത്തിയ തിരിച്ചടിയിൽ ഇതുവരെ അൻപത്തി ഏഴായിരം പേർ കൊല്ലപ്പെട്ടിട്ടുള്ളതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.